വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്ക് ഉപയോഗപ്രദമാകും വിധം തയ്യാറാക്കിയ ആനുകാലിക വിവരങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത് ആരാണ്? മനു ഭാകർ, ഹരിയാന സ്വദേശിയാണ്. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളിലാണ് വെങ്കല മെഡൽ. ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് മനു ഭാക്കർ സ്വന്തമാക്കി. 2024 ജൂലൈ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഏതു ജില്ലയിലാണ്? വയനാട് ജില്ല. 2024 ജൂലൈ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട അസമിലെ നിർമ്മിതി ഏതാണ്? മൈദം ശവകുടീരങ്ങൾ. അസമിലെ അഹോം രാജവംശത്തിൻ്റെ ശവകുടീരങ്ങളാണിവ. സംസ്ഥാനത്തെ സമ്പൂർണ്ണ ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? 2025 മാർച്ച് 30. 2024 ജൂലൈ തായ്വാനിലും ഫിലിപ്പീൻസിലും കനത്ത നാശം വിതച്ച ചുഴലിക്കാറ്റ് ഗേമി ചുഴലിക്കാറ്റ്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെയും അശോക് ഹാളിൻ്റെയും പുതിയ പേരുകൾ എന്തൊക്കെയാണ്? ദർബാർ ഹാളിൻ്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപ്. അശോക് ഹാളിൻ്റെ പുതിയ പേര് അശോക് മണ്ഡപ്. ഗണതന്ത്ര എന്ന വാക്കിൻ്റെ അർത്ഥം റിപ്പബ്ലിക് എന്നാണ്. അയോധ്യയിലെ രാംലല്ലയെ ചിത്രീകരിക്കുന്ന ലോകത്തെ ആദ്യ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ലാവോസ്. സ്റ്റാമ്പ് പുറത്തിറക്കിയത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. 2024-ലെ വനിതാ T20 Asia cup cricket കിരീട ജേതാക്കൾ ആരാണ്? ശ്രീലങ്ക. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏതാണ്? ഓഗസ്റ്റ് 23. ഇന്ത്യയിൽ സർക്കാർ മേഖലയിൽ ആദ്യമായി ആർട്ടിസ്റ്റ് ഡേറ്റാ ബാങ്ക് പുറത്തിറക്കിയത്? കേരള സംഗീത നാടക അക്കാദമി. 2006-ൽ പാസാക്കിയ ശൈശവ വിവാഹ നിരോധന നിയമം എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ബാധകമാണെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി? കേരള ഹൈക്കോടതി. ഉത്തരവിട്ടത് ജസ്റ്റിസ് PV Kunhikrishnan. ഇന്ത്യയിൽ സീറോ കാർബണായ നഗരം ഏതാണ്? സാഞ്ചി. ഏതു കാലാവസ്ഥയിലും മണാലി, ലേ എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായി നിർമ്മിക്കുന്ന ടണൽ? ഷിൻകു ലാ ടണൽ.
2024-ലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? കൊച്ചി. സംസ്ഥാന സ്കൂൾ കായികമേള ഇനി മുതൽ കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. 2024 ജൂലൈ ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയിൽ ആരുടെ പ്രതിമയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അനാച്ഛാദനം ചെയ്തത്? മഹാത്മാഗാന്ധി. 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കവിതാ വിഭാഗത്തിൽ ഉൾപ്പെട്ട തെരഞ്ഞെടുത്ത കവിതകൾ എന്നതിന്റെ രചയിതാവ് ആരാണ്? കൽപ്പറ്റ നാരായണൻ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2023-ലെ വിശിഷ്ട അംഗത്വം നേടിയവർ ആരൊക്കെയാണ്? M R Raghava Warrier, C L Jose. GI tag പദവി ലഭിച്ച മുഷ്ക് ബഡ്ജി അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ജമ്മു കാശ്മീർ. 2024 ജൂലൈ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ആദരവായ ഒളിമ്പിക് ഓർഡർ ലഭിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് താരം? അഭിനവ് ബിന്ദ്ര. 2024 ജൂലൈ പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായ മലയാളി ആരാണ്? കെ കൈലാഷ്നാഥ്. അടുത്തിടെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽ ഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്ന രാജ്യം? Saudi Arabia. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നഗര തുരങ്ക പ്രോജക്റ്റ് നിലവിൽ വരുന്നത്? മുംബൈ. സ്ഥാപിതമായതിന്റെ 100-ാമത് വാർഷികം 2024-ൽ ആഘോഷിക്കുന്ന അന്താരാഷ്ട്ര കായിക സംഘടന ഏതാണ്? FIDE, the International Chess Federation. 1924 July 20-ന് ഫ്രാൻസിലെ പാരീസിലാണ് ഫിഡെ സ്ഥാപിതമായത്. 2024 ജൂലൈ ലോകമാന്യ തിലക് നാഷണൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സുധാമൂർത്തി. യൂറോപ്യൻ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം 84 വർഷത്തിനിടെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ട ദിനം ഏതാണ്? 2024 ജൂലൈ 22. ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലസ്കോപ്പ് ഏതാണ്? ഗ്രോത്ത് ഇന്ത്യ. 2024 ജൂലൈ തീപിടുത്തം ഉണ്ടായ ഇന്ത്യൻ നാവികസേന കപ്പൽ? INS Brahmaputra. 10-ാമത് മലബാർ റിവർ ഫെസ്റ്റിവൽ നടക്കുന്ന പുലിക്കയം ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരിയിൽ. 2020-ലെ ഗാന്ധി മണ്ടേല പുരസ്കാരത്തിന് അർഹനായത് ആരാണ്?
റിഗോബെർട്ട മെഞ്ചുന്തും സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവും ഗ്വാട്ടിമാലയിലെ മനുഷ്യാവകാശ പ്രവർത്തകയുമാണ്. കേരള ഹിന്ദി പ്രചാര സഭയുടെ സാഹിത്യ കലാനിധി പുരസ്കാരം 2024 ലഭിച്ചത് MD Vasudevan Nair. കേരളത്തിൽ തുടർച്ചയായി മന്ത്രി പദവി വഹിച്ചതിൻ്റെ റെക്കോർഡ് നേടിയ മന്ത്രി ആരാണ്? AK Saseendran. ശനിയെക്കുറിച്ചും അതിൻ്റെ വളയങ്ങളെക്കുറിച്ചും പഠിക്കാനായി നാസ വിക്ഷേപിച്ച ദൗത്യം കാസിനി. ഓണക്കാലത്ത് ഏറെ ആവശ്യക്കാരുള്ള ജമന്തി, മുല്ലപ്പൂ, ചെണ്ടുമല്ലി, വാടാമുല്ല എന്നിവ സംസ്ഥാനത്ത് കുറഞ്ഞത് 1000 ഏക്കറിലെങ്കിലും കൃഷി ചെയ്യുന്നതിനുള്ള കുടുംബശ്രീയുടെ പദ്ധതി നിറപ്പൊലിമ 2024. 2024 ജൂലൈ നിപ വൈറസ് ബാധയെ തുടർന്ന് മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല മലപ്പുറം. 24 മണിക്കൂറിനുള്ളിൽ 11 ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ട് റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ നഗരം ഇൻഡോർ, മധ്യപ്രദേശ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, കർഷകരിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാ വിളകളും വാങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹരിയാനയാണ്.